ശബരിമലയിലെ അശാസ്ത്രീയമായ ഈ ക്യൂ നിയന്ത്രണങ്ങൾ അടിയന്തര ഘട്ടങ്ങളിൽ വലിയ വെല്ലുവിളിയാകുന്നു എന്നുള്ളതാണ്. എമർജൻസി പാത വഴി ആംബുലൻസിന് പോലും കടന്നു പോകാനാകാത്ത സാഹചര്യം ഇത് സൃഷ്ടിക്കുന്നുണ്ട്. നടപ്പന്തലിലേക്കുള്ള തിരക്ക് നിയന്ത്രിക്കാൻ നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം കാരണം പലതവണ ആംബുലൻസുകൾ നിർത്തിയിടേണ്ടിയും വന്നു. നമുക്ക് ആ റിപ്പോർട്ട് കാണാം.
ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായാൽ എത്രയും വേഗം ആശുപത്രിയിലെത്തിക്കേണ്ടതുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം എമർജൻസി പാതയിൽ ഭക്തർ നിറഞ്ഞതോടെ ആംബുലൻസിന് കടക്കാൻ ഏറെ നേരം വേണ്ടി വന്നു. രാവിലെയും രാത്രിയിലും ഇതാവർത്തിച്ചു. സന്നിധാനത്തു നിന്നും പമ്പയിലേക്കും തിരിച്ചും അടിയന്തര ഘട്ടങ്ങളിൽ AMBULANCE ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകാനായാണ് നടപ്പന്തലിൽ എമർജൻസി പാതകൾ ഒരുക്കിയിട്ടുള്ളത്. ഭക്തരുടെ തിരക്കനുസരിച്ച് ഘട്ടം ഘട്ടമായാണ് ഇതുവഴി കടത്തിവിടേണ്ടത്. അതിനായി ഓരോ ഭാഗത്തും ഗേറ്റും ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പോലീസിന് പാളിച്ച സംഭവിച്ചു. സമയക്രമമില്ലാതെ ഗേറ്റ് തുറന്നു നൽകി. പകലും രാത്രിയിലും ഭക്തർ ഒന്നാകെ എമർജൻസി പാതയിൽ നിരന്നു നിന്നു. ഈ സമയങ്ങളിലാണ് AMBULANCE എത്തുന്നത്. തുടർന്ന് ഏറെ പണിപ്പെട്ടാണ് AMBULANCE കടത്തിവിട്ടത്. ഈ മണ്ഡലകാലത്തെ തിരക്ക് കണക്കിലെടുത്ത് പരിചയസമ്പത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വേണം എമർജൻസി പാതയിൽ നിയോഗിക്കാൻ. അടിയന്തര ഘട്ടങ്ങളിൽ പാത ഒരുക്കേണ്ടത് അതാത് സ്ഥലങ്ങളിൽ നിയോഗിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. ക്യൂ നിയന്ത്രണത്തിലെ അലംഭാവം തുടരുകയാണെങ്കിൽ തിരക്ക് വർദ്ധിക്കുമ്പോൾ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാനാണ് സാധ്യത. janam, സന്നിധാനം.